മുന്നണി ധാരണ പ്രകാരമുള്ള കാലാവധി കഴിഞ്ഞിട്ടും കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനം രാജിവെക്കാത്തതിൽ കോൺഗ്രസിനുള്ളിൽ അമർഷം. ഐ ഗ്രൂപ്പിലെ ഷൈനി സണ്ണി ചെറിയാനെതിരെയാണ് കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നത്. പാർട്ടിയിലും പാർലമെന്ററി പാർട്ടിയിലും ഉണ്ടാക്കിയ ധാരണപ്രകാരം ആദ്യ മൂന്ന് വർഷം ചെയർപേഴ്സൺ സ്ഥാനം ഐ ഗ്രൂപ്പിനും തുടർന്ന് രണ്ട് വർഷം എ ഗ്രൂപ്പിനുമാണ്. വൈസ് ചെയർമാൻ സ്ഥാനം മൂന്ന് വർഷം എ ഗ്രൂപ്പിനും തുടർന്ന് രണ്ട് വർഷം ഐ ഗ്രൂപ്പിനുമാണ് നിശ്ചയിച്ചിരുന്നത്. ഇതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിന് മൂന്ന് വർഷം പൂർത്തിയായി. എന്നാൽ ചെയർമാനും വൈസ് ചെയർമാനും ഒന്നിച്ച് രാജിവെച്ചാൽ ഭരണ പ്രതിസന്ധി ഉണ്ടാകുമെന്നതിനാൽ വൈസ് ചെയർമാൻ രാജിവെച്ച് പുതിയ വൈസ് ചെയർമാനെ തിരഞ്ഞെടുക്കുന്ന അന്ന് ചെയർപേഴ്സൺ രാജിവെക്കുന്നതിനായിരുന്നു തീരുമാനം. ഇതനുസരിച്ച് വൈസ് ചെയർമാൻ രാജിവെക്കുകയും പുതിയ വൈസ് ചെയർമാനെ തിരഞ്ഞെടുക്കുകയും ചെയ്തെങ്കിലും ചെയർപേഴ്സൺ രാജിക്ക് തയ്യാറാകാത്തതാണ് വിവാദത്തിന് കാരണം. സംഭവത്തിൽ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം ജില്ലാ നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ജില്ലാ നേതൃത്വം ചെയർപേഴ്സണോട് രാജി ആവശ്യപ്പെടുമെന്നും സൂചനയുണ്ട്.